നന്ദിപ്രമേയത്തെ ഞാൻ ശക്തമായി പിന്തുങ്ങുക കേരള ഗവർണർ കേരള ജനതയോട് ഏറ്റവും വലിയ അപമാനമാണ് അദ്ദേഹം ചെയ്തതെന്നാണ് എൻ്റെ വിലയിരുത്തൽ അദ്ദേഹം ഒരു ഒരു മിനിറ്റ് തികച്ച് പ്രസംഗിക്കാതെ വഴിപാട് പോലെ കഴിച്ചു യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിൽ അദ്ദേഹം അരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറഞ്ഞാൽ ആർ എസ് എസ് ഭരിക്കുന്ന ഇന്ത്യ രാജ്യത്ത് അദ്ദേഹത്തിന് ഗവർണർ പദവി കിട്ടണമെങ്കിൽ അത് വീണ്ടും തുടർന്നു പോകാനുള്ള പണിയെത്തിയ പുള്ളി ചെയ്യുന്നത് അപ്പോ ഗവർണർ എന്ത് തരത്തിലുള്ള ആളാണെന്ന് അദ്ദേഹത്തെ ഗവർണറാക്കി വെച്ചതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് കാരണം നരേന്ദ്ര മോഡിയാണ് ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദി ഭരിക്കുന്നിടത്ത് ആരിഫ് മുഹമ്മദ് ഖാനെ ഇങ്ങനെ ച്ചു അദ്ദേഹത്തിന് വേണ്ടി ഗവർണർ വീട് വിടുപണി ചെയ്യുകയാണെന്നാണ് എന്റെ വിലയിരുത്തല അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഗവൺമെന്റ് കേരള ജനതയോട് വഞ്ചനയാണ് കാണിച്ചത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി അദ്ദേഹത്തിൻ്റെതായ ധർമ്മം നിറവേറ്റ ബാധ്യത അദ്ദേഹത്തിനുണ്ട് അത് ചെയ്തില്ല എന്ന വിമർശനമാണ് അക്കാര്യത്തിൽ എനിക്ക് ഈ അവസരത്തിൽ കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക അതുകൊണ്ട് ഗവർണർക്ക് ഗവർണറെ നിയോഗിക്കുന്ന നമ്മളല്ലല്ലോ അത് നിങ്ങളായിരുന്നല്ലോ പണ്ട് നിയോഗിച്ച് ഈ ഈ സൈസ് മാമാപ്പണി ഗവർണർമാരെ കൊണ്ട് പണ്ട് ചെയ്യിച്ചോണ്ടിരുന്നു നിങ്ങളാണെന്ന് അന്നേരം ഞങ്ങളതിനെ എതിർത്തിട്ടുള്ളവരാ എന്താ കൊഴപ്പം അപ്പോ അല്ലീ മാമെന്ന് പറയുന്ന അത്ര വലിയ അബദ്ധമാണെന്ന് എനിക്ക് തോന്നിയില്ല അതുകൊണ്ട് ഞാൻ അതങ്ങ് പിൻവലിച്ചാക്കാം ബാക്കി ഗവർണർമാരെ ഉപയോഗിച്ച് എന്തെല്ലാം ജനാധിപത്യ വിരുദ്ധ പണി ഇന്ത്യയിൽ കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ട് എഴുപത്തെട്ട് വർഷം ഇവിടെ ചെയ്ത വിദ്വാൻമാരാണ് നിങ്ങളെന്ന കാര്യം മറക്കണ്ട ഈ കേരളത്തിലെ ഗവർണർ കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റിനെ ഇ എം എസ് എന്റെ ഗവൺമെന്റിനെ പിരിച്ചുവിട്ട ചരിത്രോടൊക്കം എത്ര കോൺഗ്രസിലെ ഗവൺമെന്റുകളെ പിരിച്ചുവിടാൻ ഈ ആരി മുഹമ്മദ് ഖാനെ പോലുള്ള ഗവർണർമാരെ ഉപയോഗിച്ച് എല്ലാ വൃത്തികേടും ജനാധിപത്യ വിരുദ്ധ പണി കാണിച്ചവരാണ് കോൺഗ്രസ് ഗവൺമെന്റുകൾ കോൺഗ്രസ് പണാളികൾ അവരിപ്പോ ഇവിടെ വലിയ ജനാധിപത്യത്തെപ്പറ്റി വലിയ ഗീർമാണം കത്തിക്കുമ്പോൾ എനിക്ക് യഥാർത്ഥത്തിൽ ഒരു മരുന്ന് നാണങ്കേടാ തോന്നുന്നത് അപമാനം ഈ സഭയിൽ അംഗമായിരിക്കുന്ന എനിക്ക് അപമാനം തോന്നുന്നതാണ് ഓ എന്തെല്ലാമാണ് അതുകൊണ്ട് അതുകൊണ്ട് ശ്രീ ശ്രീക്കടുത്ത് പഠിക്കാതില്ല അതുകൊണ്ട് ഗവർണർ അദ്ദേഹത്തെ വർഗ സ്വഭാവം കാണിച്ചു അദ്ദേഹത്തെ ഗവർണറായി വെച്ചിരിക്കുന്നത് തന്നെ ബി ജെ പി നയിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് ആണ് അപ്പം അദ്ദേഹത്തിന്റെ പേരും കൂടെ നോക്കുമ്പം അയ്യോ അദ്ദേഹത്തിന്റെ ചെയ്തി എന്താണെന്ന് കാല ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്ന അതുകൊണ്ട് ഗവർണറെ പറ്റി ഈ നില പിന്നെ അദ്ദേഹം പ്രവർത്തിച്ചാൽ ഞങ്ങൾക്ക് എനിക്ക് അത്ഭുതമില്ല കാരണം അദ്ദേഹത്തിന്റെ ചരിത്രം അതാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക അതുകൊണ്ട് ഇന്ത്യയിലെ ഇന്ത്യയിലെ ഞാൻ പറയാവെന്ന് നിങ്ങൾ ഇതല്ലേ ചെയ്തത് നിങ്ങൾ ഇത് തന്നെയാണ് എഴുപത്തെട്ട് വർഷക്കാലം ചെയ്തു അതിൽ അറുപത് വർഷം ഇന്ത്യ ഭരിച്ച നിങ്ങള് ഗവർണർമാരെ ഉപയോഗിച്ച് സഹായ വൃത്തികേടും ചെയ്തോരാ എന്നിട്ട് ഇപ്പൊ ഒരു സുപ്രഭാതത്തെ വലിയ ഗിരിപ്രഭാഷണം നടത്തുമ്പോ എനിക്ക് ഓക്കാനും മനം മറിച്ചലും വരികയല്ലിപ്പരം നാണങ്കേടിയെന്നുള്ള അതുകൊണ്ട് അതേപറ്റി നിങ്ങളെ ഞങ്ങളിവിടെ കൂടുതൽ സംവാദം നടത്തണ്ട ഞങ്ങക്ക് വേണ്ടപ്പെട്ട ആളല്ല ഗവർണർ പക്ഷെ അദ്ദേഹത്തെ ഗവർണറായി ഇരിക്കുമ്പോ അദ്ദേഹത്തെ അംഗീകരിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട് ആ മര്യാദ ഞങ്ങൾ കാണിച്ചു പക്ഷെ അദ്ദേഹം മര്യാദ കേട്ട് കാണിച്ചു ഇവിടെ വന്നാണ് എന്റെ പലയിരുത്തുള്ളതാണ് അല്ല മാന്യമായ പ്രസംഗിക്കൻ്റെ അദ്ദേഹം അതിന് പകരം ഒരു മിനിറ്റ് ഓ ഒരു മിനിറ്റ് തികച്ചെടുത്തില്ല പത്രക്കാരൊക്കെ എഴുതി എന്ത് നാണം കേടാ ചുമ്മാതല്ല അദ്ദേഹം ഇവിടെ ഗവർണറായിരിക്കുന്നത് മനസ്സിലായ രാഘവറ്റുക അതിന് വേണ്ടുന്ന പണമെല്ലാം മുടക്കുക ഈ കഥനാമല്ല ഇതെല്ലാം വഹിക്കുന്നേ ഏയ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ചുമ്മാതാ ഞാനിരിക്കുന്ന ചുമ്മാതാണോ അയ്യോ ശമ്പളവും ആ മൂത്രം ഒഴിക്കാൻ പോകുന്നതിന് പോലും സമയമുണ്ട് ശമ്പളം ഉണ്ട് ഒരു അംശമുണ്ട് ഉണ്ട് അതിന്റെ അതുകൊണ്ട് കൂടുതൽ ഭർത്താവിനെ അതേപ്പറ്റി ഒന്നും എന്നോട് പറയന്ത ഏതായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ് ഗവർണർ ചെയ്തതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല അദ്ദേഹം കേരള ജനതയോട് കാണിച്ചത് വഞ്ചനയും തട്ടിപ്പുമാണെന്നാണ് എന്റെ വലിയൊരു തഥ അതുകൊണ്ട് അടുത്ത പോയിന്റ് ഇവിടെ ഇന്ത്യ രാജ്യത്ത് നിരവധി മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ലോകത്ത് ഇന്ത്യയിൽ നിരവധി മാറ്റം ആ മാറ്റം കഴിഞ്ഞ എഴുപത്തെട്ട് വർഷമായി ഈ രാജ്യത്തെ സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം നിരവധി മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അതിലും എത്രയോ ഞാൻ പറയാം ഒരു കാര്യം പറയാം ഈ കേരളം കൈവരിച്ച നേട്ടം ഇന്ത്യയിൽ ഏതേലും സംസ്ഥാനത്ത് നെഹ്റുവിന്റെ നാടടക്കം ഗാന്ധിജിയുടെ നാടടക്കം ഏതേലും സംസ്ഥാനത്ത് ഈ കേരളം കൈവരിച്ച നേട്ടം കൈവരിച്ചോ എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കാം ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയോ ഭൂമിക്ക് പരിധി നിശ്ചയിച്ചോ കർഷക തൊഴിലാളി നിയമം കൊണ്ടുവന്നോ മിച്ചഭൂമി കുടികടപ്പുവാൻ അവകാശം കൊടുത്തോ എന്ത് നിങ്ങൾ ചെയ്തു സാമൂഹിക പരിഷ്കരണം പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമി നിങ്ങളെയെല്ലാം വലിയ പുള്ളികൾ പരിച്ചെടുത്ത് യു പിയിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഈ കേരളമൊഴികെ പല സംസ്ഥാനങ്ങളിലും പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമി കൈവശം വെച്ച് വലിയ തൊഴിൽ കർഷക തൊഴിലാളിക്ക് കൂലി പോലും കൊടുക്കാതെ പണി ചെയ്തോണ്ടിരിക്കുന്നതല്ല ഇന്ന് ഇന്ത്യയിലെ അവസ്ഥ ഈ കേരളത്തിൽ നിയമം വന്നു അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കുന്നു അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കുന്നു നിസാരമാ ആയിരത്തിഅറുന്നൂറ് രൂപ വെച്ച് ഇവിടെ ഈ നിയമം എവിടെയുണ്ട് യു പിയിലുണ്ടോ നെഹ്റുവിന്റെ നാട്ടിലുണ്ടോ ഇന്ത്യയിൽ ഏത് സംസ്ഥാനം ഉണ്ട് ഈ കേരളം കൈവരിച്ച നേട്ടം ഇന്ത്യയിൽ എവിടെ കൈവരിച്ചു അത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പങ്ക് വല്യ പങ്കാ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വലിയ പങ്കാണ് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ പങ്കുണ്ട് ഉള്ളത് പറയണല്ലോ ഏ ആ ഇടക്കിടക്ക് നിങ്ങളുടെ പങ്കുവുണ്ട് ഞങ്ങൾ കൊണ്ടെന്ന നിയമമൊക്കെ തിരുത്തി ജന്മിമാരുടെ പാദസേവ ചെയ്ത ചരിത്രവാൻ നിന്നൊക്കെ ഉള്ളത് ആ അതുകൊണ്ട് അതെല്ലാം പറഞ്ഞാൽ ഇവിടെ വിമോചന സമരവും വിദ്യാഭ്യാസ സമരവും മണ്ഡലം നടത്തിയതൊക്കെ ആർക്കു വേണ്ടിയാണെന്നൊക്കെ ചരിത്ര വിദ്യാർത്ഥികളായിരുന്നെ ഞങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ് അതുകൊണ്ട് അങ്ങോട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല ഞാൻ പറയുന്നത് നിങ്ങൾ രാജ്യത്തിന്റെ ഭാവി ഞാൻ പറയാം രാജ്യത്തിന്റെ ഭാവിയെ പേരങ്കിൽ ഉത്കണ്ഠി ഉണ്ടെങ്കിൽ ഈ ഗവൺമെന്റ് കേരളത്തിലെ ഈ രാഷ്ട്രീയ സംവിധാനത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു ഭൂരിപക്ഷത്തില് ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വന്ന ഇന്നത്തെ സാഹചര്യത്തിൽ നിങ്ങൾ ഈ ഗവൺമെന്റ് കൊണ്ടെടുക്കുന്ന നിലപാട് ശരിയാണോ ഒരിക്കലുമല്ല ഇന്ത്യാ രാജ്യം ഇന്ന് നേരിടുന്ന പ്രതിസന്ധി ആ പ്രതിസന്ധിയിൽ ഇടതുപക്ഷത്തിന് ഒരു പങ്ക് വഹിക്കാനുണ്ട് ആ ഇടതുപക്ഷം തന്നെ വഹിക്കുമെന്നല്ല ഞങ്ങൾ കാണുന്നത് പക്ഷേ നിങ്ങളൊന്നുണ്ടല്ലോ നിങ്ങള് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് രാജ്യദ്രോഹ പണിയാണെന്നാണ് എന്റെ അഭിപ്രായ നിങ്ങൾ രാജ്യത്തിന്റെ ഭാവിയെ പറ്റി ഇവിടെ വിമർശിച്ചല്ലോ ബി ജെ പി ഭരണത്തെ പറ്റിയൊക്കെ പറഞ്ഞല്ലോ ഹാ ഞാനൊരു കാര്യം പറയാം ഈ ഇരിക്കുന്ന ഞങ്ങളേതും ബി ജെ പിയുടെ ആസനം താങ്ങാൻ പോവില്ല ആ നിങ്ങള് പോകും നിങ്ങളുടെ ആളുകൾ പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് രാജ്യത്തെ ഉഴം പൊയ്ക്കൊണ്ടിരിക്കുകയാണ് പിന്നെ നിങ്ങളിവിടെ സദസ്സിനെ പറ്റി പറഞ്ഞു നവ കേരള സദസ്സായിര സദസ്സായി ഞാൻ പറയാം കേരളത്തിലെ മന്ത്രിമാരെല്ലാം മന്ത്രിസഭ ജനങ്ങളിലേക്ക് പോയി നിസാര കാര്യമല്ല കോടിക്കണക്കിന് ആടുകളെയാണ് ഇത് സമീപിച്ചത് അവിടെ പരാതികൾ കേട്ടോ പരിഹാരം കാണാമെന്നോ കണ്ടോ വാക്കിക്ക് പരിഹാരം കാണാൻ നടപടി സ്വീകരിച്ചോണ്ടിരിക്കുകയാണ് അത് പോയതോ ട്രാൻസ്പോർട്ട് ബസ്സല്ല മനസിലായില്ലേ ആ ഞങ്ങളൊക്കെ കൊടുത്ത ഭക്ഷണം അവർ കഴിച്ചത് മുഖ്യമന്ത്രി അടക്കം ആ ഓ അതിന്റെ മാമാങ്കം നവകേരള സദസിനെ പറ്റി നിങ്ങൾ ഇങ്ങനെ പറയുന്നേ കേട്ടല്ലോ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ കഴിയുമോ ഓവ്വാ അതൊക്കെ ഞങ്ങൾ തീരുമാനിക്കുകയും ചെയ്യുക അത് ഞങ്ങൾ ചെയ്യുകയും ചെയ്യും നടപ്പിലാക്കുകയും ചെയ്യും അതാ അതുകൊണ്ട് മന്ത്രിസഭ ജനങ്ങളിലേക്ക് പോയ ചരിത്രത്തിൽ ആദ്യമാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഈ ം ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തുമില്ലാത്ത നേട്ടം കൈവരിച്ചിട്ടുണ്ട് അത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സംഭാവന അത് മകത്താണ് ആടില്ലെന്ന് പറഞ്ഞാലും അപ്പറത്തിരിക്കുന്നതോടെ ചുമ്മാ കൊഞ്ഞനും കുത്തിയിട്ട് യാതൊരു കാര്യവും ഇല്ല ഉള്ളതുള്ളത് പോലെ അംഗീകരിച്ചേ പറ്റൂ ഇതേ ഇന്ന് യോജിച്ച് എല്ലാരും കൂടെ പോകേണ്ട ഘട്ടമാ വലിയ താമസം ഇല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് വരിക തെരഞ്ഞെടുപ്പാ ആ രാഹുൽ ഗാന്ധി നടത്തി നടന്നൊന്നും പറഞ്ഞിട്ട് കാര്യം നിർത്തി അങ്ങനെ വീണ്ടും നരേന്ദ്രമോദി വന്നാൽ രാജ്യത്തിന്റെ കാര്യം വലിയ അപകടോ അതിനെപ്പറ്റി നിങ്ങൾക്ക് വലിയ ബോധമുണ്ടോ ഞാൻ പറയാം ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ വ്യക്തത ഉണ്ട് ഞങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പാ രാഹുൽ ഗാന്ധി അല്ല നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന് എതിരെ അത് ഒഴിവാക്കാൻ നിങ്ങളുടെ ഗവൺമെന്റിനെ പിന്താങ്ങേണ്ടി വന്നാലും ഞങ്ങൾ പിന്താങ്ങും അതാണ് ഞങ്ങൾ പറഞ്ഞ മനസ്സിലായില്ലേ നേരത്തെ ഞാൻ താങ്ങി തൊട്ടില്ലല്ലോ ഓർമ്മിക്കുന്നില്ലേ അപ്പൊ ഞങ്ങൾക്കും തരാം മന്ത്രിസാഗരെന്ന് പറഞ്ഞാൽ ഞങ്ങളെന്ന് പറഞ്ഞ അടിയേരി കിട്ടിയില്ലെങ്കിലും മാടോര് കടിച്ചാൽ മതി എന്നാ ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ വാങ്ങിച്ചോ ഇല്ല ഒരു പങ്കു വച്ചല്ല ചൂമ്മ അവിടെ വക്കീല പോയോ അതുകൊണ്ട് സ്പീക്കറെ അല്പസമയം വൈകി പോയി ഇവര് യഥാർത്ഥത്തെ നീതിബോധമില്ലാതാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ പറയാ ഞങ്ങളെ വിമർശിച്ചോ ഇന്ത്യ രാജ്യത്തെ നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറയുന്നത് വരാൻ പോകുവാണെന്നും ആ തെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ ഭാവിയിൽ വീണ്ടും നരേന്ദ്രമോദി വരാനിടയായാൽ എന്തായിരിക്കും എന്ന് കണ്ടോണ്ട് ഞങ്ങളുടെ സമീപനം എടുക്കുന്നത് അത് നല്ലതെന്നാണ് എൻ്റെ ഒരു ചെറിയ ഉപദേശം ഇത്രയും പറഞ്ഞ അവസാനിപ്പിക്കുക